Boche Gold and Diamonds. Buy now, pay later.
ചെണ്ട വിദ്വാൻ പല്ലശ്ശന ചന്ദ്രമന്നാടിയാരുടെ ജന്മവാർഷിക സമാപനം 17-ന് പല്ലശ്ശനയിൽ നടക്കും. നിരവധി ശിഷ്യരെ സമ്മാനിച്ച പല്ലശ്ശന ചന്ദ്രമന്നാടിയാർ കഥകളിക്ക് അമരവാദ്യം സമ്മാനിച്ചയാളുകൂടിയാണെന്ന് സംഘാടക സമിതി ഭാരവാഹി കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാദ്യകലാലോകത്തിന് അവഗണിക്കാനും ഒഴിച്ചുകൂടാനുമാവാത്ത നിരവധി സംഭാവനകൾ ചന്ദ്രമന്നാടിയാർ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി കേരളത്തിലെ വിവിധ ജില്ലകളിൽ ജന്മവാർഷിക ആഘോഷം നടന്നുവരുന്നുണ്ട്. കേളി ദീപ പ്രോജ്വലനം, പല്ലശ്ശനയിലെ മുതിർന്ന കലാകാരന്മാരെ ആദരിക്കൽ, സംഗീത സമന്വയം, കണ്യാർകളി, തായമ്പക, പഞ്ചാരിമേളം, സമാപന സമ്മേളനം, കഥകളി തുടങ്ങി വിവിധ പരിപാടികൾ നടക്കുമെന്നും കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. മട്ടന്നൂർ ശങ്കരൻകുട്ടി, പല്ലശ്ശന മഹേഷ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ശങ്കരേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കഥകളി ക്ലബ്ബുകളുടെ അനുസ്മരണ പരിപാടി നടത്തുന്നത്. ആ ദിവസം പങ്കെടുക്കുന്ന ചെണ്ട കലാകാരന്മാർ സൗജന്യമായി പങ്കെടുത്തുകൊണ്ട് ആശാനുള്ള ഒരു ഡെഡിക്കേഷനായിട്ടാണല്ലോ ഞങ്ങളത് സമർപ്പിച്ചത്. അതിൻ്റെ സമാപനമാണ് പല്ലശ്ശനയിൽ വെച്ച് നടക്കുന്നത്. രാവിലെ 8:30 മുതൽ രാത്രി 1:30 മണി വരെ നീണ്ടു നിൽക്കുന്ന വിവിധ തരത്തിലുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ചന്ദ്രമന്നാടിയാശാൻ്റെ മരുമകൻ്റെ മകള് അവിടെ കേളിയോട് കൂടിയാണ് ആദ്യം തുടങ്ങുന്നത്, രഹിത കൃഷ്ണദാസിൻ്റെ. തുടർന്ന് പല്ലശ്ശനയിലുള്ള വിവിധ മേഖലയിൽ ബന്ധപ്പെട്ട മുതിർന്ന കലാകാരന്മാരെ ആദരിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് സംഗീത സമന്വയമുണ്ട്. വിവിധ പരിപാടികൾ, തായമ്പക, നൃത്തം, മേളം, കണ്യാർകളി, പാലക്കാടിൻ്റെ പ്രത്യേക കല എന്ന് അവകാശപ്പെടുന്ന കണ്യാർകളി ഉണ്ട്. പൊതുസമ്മേളനത്തിൽ ആശാൻ്റെ ജീവിതകലയായി ബന്ധപ്പെട്ട അമരം എന്ന ഒരു പുസ്തകം ആശാൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.